നമസ്കാരം. സർക്കാർ ഫയലുകൾ സംബന്ധിച്ച് ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റിന് യാതൊരു ബന്ധവുമില്ല എന്നിരിക്കെ മുഖ്യമന്ത്രി പറയേണ്ട മറുപടി സ്പീക്കർ AN Shamseer പറഞ്ഞതിനെതിരെ പ്രതിപക്ഷം രംഗത്ത്. TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ഹൈക്കോടതി വിധി ലംഘിച്ച് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാരിന്റെ നടപടി സംബന്ധിച്ച് KK Rama നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചുകൊണ്ട് സ്പീക്കർ നടത്തിയ പരാമർശത്തിലെ അനൗചിത്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവ് കത്ത് നൽകിയത്. പ്രതിപക്ഷം ഉന്നയിച്ച വിഷയത്തെക്കുറിച്ച് മറുപടി പറയേണ്ടത് ആഭ്യന്തര, ജയിൽ വകുപ്പുകളുടെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ്. ഇത് സംബന്ധിച്ച ഫയലുകൾ കൈകാര്യം ചെയ്യുന്നതും ആഭ്യന്തര വകുപ്പ് തന്നെയാണ്. സർക്കാർ ഫയലുകൾ സംബന്ധിച്ച് ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റിന് യാതൊരു ബന്ധവുമില്ല. അങ്ങനെയിരിക്കെ മുഖ്യമന്ത്രി പറയേണ്ട മറുപടി സ്പീക്കർ പറഞ്ഞത് അനൗചിത്യമാണ് എന്ന് പ്രതിപക്ഷം സഭയിൽ ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസിന് അവതരണ അനുമതി നിഷേധിക്കാമെന്നല്ലാതെ സർക്കാർ പറയേണ്ട മറുപടി സ്പീക്കർ പറഞ്ഞത് ഉചിതമായില്ല എന്ന് പ്രതിപക്ഷ നേതാവ് തന്റെ കത്തിൽ വ്യക്തമാക്കി. കത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട സ്പീക്കർ, TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ട് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാരിന്റെ നടപടി സംബന്ധിച്ച് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യുന്നതിനായി കേരള നിയമസഭയുടെ നടപടിക്രമങ്ങളും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടം 50 പ്രകാരം Shrimati KK Rama, Shri IC Balakrishnan, Shri Mons Joseph, Shri Anoop Jacob, Shri Mani C Kappan എന്നീ പ്രതിപക്ഷ സാമാജികർ 25/6/2024 നൽകിയ ഉപക്ഷേമ നോട്ടീസിന് ചട്ടം 52 പ്രകാരം അനുമതി നിഷേധിച്ചതിലേക്ക് താങ്കളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. ചട്ടം 52(5) താഴെ പറയും പ്രകാരം പരാമർശിക്കുന്നു. പ്രമേയത്തിൽ വാദങ്ങളോ അഭ്യൂഹങ്ങളോ വ്യാജോക്തികളോ ആരോപണങ്ങളോ അപകീർത്തികരമായ പ്രസ്താവനകളോ ഉണ്ടായിരിക്കാൻ പാടില്ലാത്തതും വ്യക്തികളുടെ ഔദ്യോഗിക നിലയിലോ പൊതുകാര്യനിലയിലോ അല്ലാതെയുള്ള അവരുടെ സ്വഭാവത്തെയോ നടപടിയെയോ കുറിച്ച് പരാമർശിക്കാൻ പാടില്ലാത്തതുമാകുന്നു. പ്രതിപക്ഷ സാമാജികർ നൽകിയ മേൽപ്പറഞ്ഞ നോട്ടീസ് ചട്ടം 52(5) പരിധിയിൽ ഉൾപ്പെടുന്നതല്ല എന്ന കാര്യം സുവ്യക്തമാണ്. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു രാഷ്ട്രീയ കൊലപാതക കേസിലെ പ്രതികൾക്ക് ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ട് ശിക്ഷാ ഇളവ് നൽകുവാൻ സർക്കാർ നടപടികൾ സ്വീകരിച്ചതിന്റെ രേഖകൾ പുറത്തു വന്നതിനെ തുടർന്ന് പൊതുസമൂഹത്തിൽ ഉളവായിട്ടുള്ള ആശങ്ക പ്രതിഫലിക്കുന്നതിനാണ് നിയമസഭ നടപടിക്രമം അനുസരിച്ച് പ്രസ്തുത നോട്ടീസ് നൽകിയത്.
എന്നാൽ സംസ്ഥാനത്തെ മുഴുവൻ മാധ്യമങ്ങളും തെളിവുകൾ സഹിതം റിപ്പോർട്ട് ചെയ്ത പ്രസ്തുത സംഭവം അഭ്യൂഹമാണ് എന്ന സർക്കാരിന്റെ അഭിപ്രായം മുൻകാലങ്ങളിൽ ഇല്ലാത്ത വിധം ബഹുമാനപ്പെട്ട സ്പീക്കർ തന്നെ സഭയിൽ പറഞ്ഞുകൊണ്ട് നോട്ടീസിന് അനുമതി നിഷേധിക്കുന്ന ദൗർഭാഗ്യകരമായ സാഹചര്യമാണ് സംജാതമായത്. പ്രതിപക്ഷം ഉന്നയിച്ച വിഷയത്തെക്കുറിച്ച് മറുപടി പറയേണ്ടത് ആഭ്യന്തര ജയിൽ വകുപ്പുകളുടെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ്. ഇത് സംബന്ധിച്ച ഫയലുകൾ കൈകാര്യം ചെയ്യുന്നതും ആഭ്യന്തര വകുപ്പാണ്. സർക്കാർ ഫയലുകൾ സംബന്ധിച്ച് ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റിന് യാതൊരു ബന്ധവുമില്ല എന്നിരിക്കെ മുഖ്യമന്ത്രി പറയേണ്ട മറുപടി സ്പീക്കർ പറഞ്ഞതിലെ അനൗചിത്യം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ സഭയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. സർക്കാരിന്റെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസിന് അവതരണാനുമതി നിഷേധിക്കാമെന്നല്ലാതെ സർക്കാർ പറയേണ്ട മറുപടി സ്പീക്കർ പറഞ്ഞത് ഉചിതമായില്ല എന്ന് ചൂണ്ടിക്കാട്ടുന്നു. പാർലമെന്ററി മര്യാദകളുടെ ഭാഗമായി ബഹുമാനപ്പെട്ട സ്പീക്കറുടെ റൂളിംഗിനെ അംഗീകരിക്കുമ്പോഴും ന്യായമായ പ്രതിപക്ഷ അവകാശങ്ങൾ തൊടുന്യായങ്ങൾ പറഞ്ഞ് തുടർച്ചയായി നിഷേധിക്കപ്പെടുന്നതിനുള്ള ശക്തമായ പ്രതിഷേധം ഞാൻ താങ്കളെ അറിയിക്കുന്നു. പ്രതിപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കുവാനുള്ള സ്പീക്കറുടെ ഉത്തരവാദിത്വം മാതൃകാപരമായി നിറവേറ്റിക്കൊണ്ട് പാർലമെന്ററി ജനാധിപത്യ പ്രക്രിയയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നോട്ടീസിൽ പരാമർശിച്ച വിഷയം വ്യാജോക്തിയല്ല എന്ന് വ്യക്തമാക്കുന്ന സർക്കാർ നടപടികൾ സംബന്ധിച്ച രേഖകളുടെ പകർപ്പ് കൂടി താങ്കളുടെ അറിവിലേക്കായി ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്യുന്നു. വി.ഡി. സതീശൻ.